സി പി എമ്മിനെ ഞാൻ ഒരു അല്പ രാഷ്ട്രീയത്തിലേക്ക്, ഈ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ എ സി മൊയ്തീൻ ആ മണ്ഡലത്തിലെ ഒരു എം എൽ എ ആണ്.
ആ
അപ്പോൾ എ സി മൊയ്തീനും ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും സഹകരണ സഹകരണ പ്രസ്ഥാനങ്ങളുടെ അടിത്തറ തന്നെ തകർത്തതുമായ ആ കരുവന്നൂർ ഇടപാടും ഇതെല്ലാം കൂടെ വരുമ്പോൾ ഈ മണ്ഡലത്തെ ഒരു വല്ലാതെ ബാധിക്കാവുന്ന.
ബാധിക്കാം. അത് തൃശ്ശൂർ ജില്ലയിൽ മൊത്തത്തിൽ ബാധിക്കും. തൃശ്ശൂർ മണ്ഡലത്തിൽ ഭയങ്കരമായിട്ട് ബാധിക്കും. അതിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇപ്പോൾ തൃശ്ശൂർ ടൗണിൽ നിന്ന് നമ്മളൊരു അല്പം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ടൗണിൽ നിന്ന് ജസ്റ്റ് പുറത്ത് കിടക്കുമ്പോഴത്തേക്കും ഈ Alathur മണ്ഡലമായി കഴിഞ്ഞു.
അതെ,
Alathur വളരെ ദൂരെയാണെങ്കിലും മണ്ഡലം കുന്ന കുന്നംകുളം തുടങ്ങുന്നത് ഈ അമല ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആ ഭാഗത്തു നിന്നാണ്.
മണ്ഡലം തുടങ്ങുന്നു
അത് തൃശ്ശൂർ ടൗണിൻ്റെ തൊട്ട് പുറത്താണ്. അപ്പോൾ അവിടെ തൊട്ട് അങ്ങോട്ടേക്ക് ഈ Alathur മണ്ഡലമാണ്. അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. കുന്നംകുളത്തെ എം എൽ എ ആണ് മൊയ്തീൻ.
മൊയ്തീൻ, അതെ, കേസിലെ പ്രതിയാണെന്നുള്ള രീതിയിൽ ഇത് വന്നിട്ടുണ്ട്.
മൊയ്തീൻ ആ അതെ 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 വടക്കാഞ്ചേരിയിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭാഗത്തൊക്കെ പണം നഷ്ടപ്പെട്ട ആളുകൾ ഒരുപാടുണ്ട്. അതൊക്കെ ദോഷം, അതൊക്കെ പ്രതികൂലമാവും.
അപ്പം അത് പ്രതികൂലമായി മാറത്തില്ല. പക്ഷെ അതൊക്കെ congress ഇന് മുതലെടുക്കാനുള്ള ശേഷിയുണ്ട്.
അല്ല, അവിടെ അനിൽ അക്കര എന്ന് പറഞ്ഞ ഒരാളാണല്ലോ ഈ പരാതിയൊക്കെ ഇട്ട് നടക്കുന്നത്. പുള്ളി അവിടുത്തെ ഒരാളാണ്, ഈ കുന്നംകുളം കാരനാണ്.
അതെ,
കുന്നംകുളം വടക്കാഞ്ചേരി ഏരിയയിലാണ് പുള്ളിയുടെ. അപ്പോൾ അതുകൊണ്ട് അല്ല, congress ഇൻ്റെ സംഘടനാപരമായ ഒരുപാട് പരിമിതികളുണ്ട്. പിന്നെ ഒരു പട്ടികജാതി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഫണ്ട് കണ്ടെത്താൻ പ്രയാസവും. ഇപ്പോൾ ബെന്നി ബെഹനാനെ പോലെയോ അല്ലെ ഈവൻ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെയോ പണം ചെലവഴിക്കാനുള്ളൊരു സംവിധാനം രമ്യ ഹരിദാസിനുണ്ടാവില്ല.
അപ്പോൾ പെങ്ങളൂട്ടി ഇത്തവണ വെള്ളം കുടിക്കും.
ഇതൊക്കെ പ്രശ്നമാണ്. പെങ്ങളുകുട്ടി തോക്കുമെന്ന് ഞാൻ പറയില്ല, പാട്ടുപാടി ജയിക്കില്ല.
പാട്ട് പാടിയാൽ മാത്രം പോരാ,
പക്ഷെ പാട്ട് പാടിയോ പാടാതെയോ ജയിക്കാം. എന്ന് വെച്ചാൽ പാട്ടും പാടി ജയിക്കില്ല.
പാട്ടും പാടി ജയിക്കാൻ
ചിലപ്പോൾ പാട്ടുപാടി ജയിക്കും, ചിലപ്പോൾ പാട്ട് പാടിയാലും ജയിക്കില്ല. പക്ഷെ പാട്ടും പാടി ജയിക്കാന്ന് പറയില്ല, ആ സംഭവം ഉണ്ടാവില്ല.
എനിക്കൊന്ന് ഈ ബാ എ കെ ബാലനെ പോലൊരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ ഈ സംഘടനാ സംവിധാനമെല്ലാം ഉണർന്ന് പ്രവർത്തിക്കാൻ ഇടതുപക്ഷത്തിന് കൂടുതൽ ഊർജ്ജം പകരും.
ആ പിന്നെ പിന്നെ അല്ല, ഇത്തവണ ഇടതുപക്ഷക്കാർ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കും. അത് യാതൊരു സംശയവും വേണ്ട. അവർക്ക് ജയിക്കാവുന്ന സീറ്റ്, അവർ ശ്രമിച്ചാൽ ജയിക്കാവുന്ന സീറ്റുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് Alathur.
അതെ, കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊന്ന് ബിജുവിനോടുള്ള ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചു അവർ.
ആ തീർപ്പുണ്ടാകും.
ബിജുവിനോടുള്ള ഒരു ഒരു വിപ്രതിപത്തി, കൂടാതെ സംസ്ഥാന വ്യാപകമായിട്ടുണ്ടായ വലിയൊരു തരംഗം ശബരിമല, രാഹുൽ ഗാന്ധി, ന്യൂനപക്ഷ വോട്ടുകളുടെ ഭയങ്കരമായ കേന്ദ്രീകരണം.
പിന്നെ congress അധികാരത്തിൽ വരാനുള്ള സാധ്യത
അല്ല, congress അധികാരത്തിൽ വേണ്ട സാധ്യത അല്ല, ന്യൂനപക്ഷ വോട്ടുകളുടെ ഭയങ്കരമായ കേന്ദ്രീകരണം, അത് പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് അതിഭയങ്കരമായിട്ടും ഉണ്ടായിരുന്നു.
ആ യെസ്, ഓക്കെ ഓക്കെ
അതൊരു വലിയ ഘടകമാണ്. ഇപ്പോൾ ആ ഈ തെരഞ്ഞെടുപ്പിന് അന്ന് രാവിലെ ഞാൻ പോളി പോളിംഗ് ബൂത്തിലേക്കല്ല, ആലുവ ടൗണിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ബൂത്തിൽ നാട്ടിലുള്ള എല്ലാ മുസൽമാന്മാരും ഇടത്തോട്ട് മുണ്ട കൊടുത്ത് അത്തറൊക്കെ പൂശി കാലത്ത് ആറര മണിക്ക് ഏഴ് മണിക്കാണ് പോളിംഗ് തുടങ്ങുന്നത്.
ഘടകമാണ്.
അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്തവണ ശ്രീകണ്ഠനും ഉണ്ണിത്താനും വരെ ജയിക്കും. തലേ ദിവസം വരെ ഞാനത് വിചാരിച്ചിരുന്നില്ല. ആ ക്യൂ കണ്ടപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തു. കാരണം അത്ര ശക്തമായ ഒരു വികാരം ആ ഭാഗത്തുണ്ടായിരുന്നു.
പക്ഷെ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ല.
ആ രാഷ്ട്രീയ സാഹചര്യം ഇപ്പില്ല. ഞാൻ പറഞ്ഞതാണ്, അത് ന്യൂനപക്ഷ വോട്ടുകളുടെ ഭയങ്കരമായ കേന്ദ്രീകരണം യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ.
ഉണ്ടായിരുന്നു. അതെ, ഇത്തവണ അതില്ല.
ഇത്തവണ അത് ആ രീതിയിലുണ്ടാകാൻ സാധ്യത കുറവ്.
മറ്റൊന്ന്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ട്വൻ്റി ട്വൻ്റി അതൊരു ഒരു ഒരു ചെറിയ വിഭാഗത്തെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടാണ്. അവരുടെ പിന്തുണ രമ്യക്കുണ്ടായിരുന്നു.
അല്ല, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അങ്ങനെ മൊത്തത്തിൽ സി പി എമ്മിനോട് ഉള്ളുകൊണ്ട് എതിർപ്പുള്ള എല്ലാ വിഭാഗക്കാരുടെയും സപ്പോർട്ട് രമ്യക്ക് കിട്ടി. ഒന്നാമതൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് എന്നാ ഒരു പിന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മുടെ അയൽവക്കത്തുള്ളൊരു കുട്ടി എന്ന രീതിയിലുള്ള ഒരു ആ ഒരു സ്വീകാര്യത കിട്ടി.
ആം ആദ്മി പാർട്ടി ആം ആദ്മി പാർട്ടി ആം ആദ്മി പാർട്ടി അതാണ്.
ആം ആദ്മി പാർട്ടി അല്ല ഞാൻ പറഞ്ഞ, അങ്ങനെ ആ വിഭാഗത്തിലൊക്കെ പെട്ട ആളുകളുടെ അരാഷ്ട്രീയന്മാരെന്ന് നമ്മൾ കണക്കാക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
അതെ, പക്ഷെ അതിനെ നമുക്കങ്ങനെ അരാഷ്ട്രീയന്മാർ എന്ന് പറയാൻ പറ്റും.
അല്ല, അത് വേറൊരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമെന്ന് ഈ സി പി എംകാർ കുറ്റപ്പെടുത്തുന്ന ഒരു വിഭാഗമുണ്ട്.